അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ സമയം റസിയുടെ വീട്ടിൽ, എടി ഈ അനുഭവിച്ചോ, നല്ലോ അനുഭവിച്ചോ, നല്ലൊരു കുടുംബവും തറവാടും എല്ലാം ഇട്ടെറിഞ്ഞങ്ങാണ്ട് ഇജ്ജ് ഇങ്ങനെ കാട്ടിക്കൂട്ടിയല്ലോ അല്ലേ? എൻ്റെ ഭർത്താവിനൊന്ന് സുഖമില്ലെന്ന് വിചാരിച്ചിട്ട് അന്ന് ഇജ്ജന്നല്ലേ എന്നെ സമ്മതിച്ചത്? മൂപ്പരടുത്ത് സ്വത്തും മുതലൊക്കെ നല്ല ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് സമ്മതിച്ചിട്ട് ഇപ്പം എന്നിട്ട് മൂപ്പർക്ക് സുഖമില്ലാതെ ആശുപത്രിയിൽ പോയപ്പോൾ ഇജ്ജ് മറ്റേ പണിക്ക് നടക്കില്ലടി. ആടി ഇവിടെ എന്നെ നിർത്തൂല, ഞാൻ ഇവിടുന്ന് എവിടേക്കേ ഇറങ്ങിപ്പോയിക്കോ. ശരിക്കും അത് ഷാമിലിന്റെ എളാമയെ നല്ല രീതിയിൽ ജ്യേഷ്ഠത്തി ചീത്ത പറയുന്നുണ്ട്. ഓ, ഇപ്പോഴുണ്ടൊരു ഫോൺ വിളിയും കാര്യങ്ങളൊക്കെ, അത് എന്താന്നാവും, ആർക്കാ നാം വിളിക്കണത്? അതെ, ഇവിടെ നിന്നൊന്നും നടക്കൂല, ഞാൻ ആദ്യം തന്നെ പറഞ്ഞേക്കാം. എന്തോരം നല്ലൊരു ജീവിതമായിരുന്നു, അതൊക്കെ ഓള് ഇട്ടെറിഞ്ഞങ്ങോട്ട് പോന്നക്കണ് കണ്ടില്ലേ. എന്നാൽ റസിയ, ഉമ്മ നിങ്ങളൊന്നും മിണ്ടില്ലേ, ഏതായാലും തെറ്റ് പറ്റാനുള്ളതൊക്കെ പറ്റി, ഇനി ഉമ്മ അതിനെക്കുറിച്ച് ഇങ്ങനെ പറയണ്ട. പിന്നെ എന്താടി ഞാൻ എനക്ക് വളം വെച്ച് കൊടുക്കണോ? എൻ്റെ കല്യാണം ഇവിടെ നടത്താൻ നിന്നിട്ട് എനിക്കൊരു കുഴപ്പം, ഓള് സമ്മതിച്ചതിനെ കൂലിപ്പണിക്കാർക്ക് പെണ്ണ് കൊടുക്കൂലെന്ന് പറഞ്ഞിട്ട് ഓളല്ലേ എന്നത് മുടക്കിയത്. അതുകൊണ്ട് എൻ്റെ കുട്ടീനെ ജീവിതം ഇവിടെ തൊലഞ്ഞു. രണ്ടാമത് കെട്ടിച്ചത് പെരു കുടിയനായിട്ട് തിരിച്ചു വന്നു. ആ ഒരു അവസ്ഥയായിപ്പോയി. ഒക്കത്തിനും കാരണം ഓളാണ്. ഉമ്മ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി അതിനെക്കുറിച്ച് പറയണ്ട. അല്ലേ, ഓൾക്ക് നല്ല മട്ടത്തിലവിടെ നിന്നൂടെ, നല്ലൊരു മോനല്ലേ ഓൾക്കൊന്നുമില്ലെങ്കിൽ അവിടെ എങ്ങനെയാണ് ഓലെ നോക്കണത് ആ കുട്ടികളെയും ഓലൊക്കെ ആയിട്ട്. എന്താന്നല്ലേ, ഏതായാലും വല്ലാത്തൊരു പുതുമഞ്ഞിപ്പോ ആ രണ്ട് പെൺകുട്ടികളുണ്ട്, മറ്റങ്ങൾ അനാഥമാകല്ലേ, കാലാകാലം താത്താൻ്റെ അടുത്ത് നിൽക്കാൻ പറ്റുമോ? ഇവിടെ വന്ന് അച്ഛൽക്കോളും കൂട്ടി കൊണ്ടുപോവുകയും ചെയ്തു. പിന്നെ ഇപ്പം എന്താ ചെയ്യാ? ഏതായാലും നല്ലൊരു പെരയും കുടിയും വീടും എല്ലാ സൗകര്യങ്ങളും എനിക്ക് ഇജ്ജ് പഠിച്ചോൻ എനിക്ക് നല്ലോണം തന്നിട്ട് എനിക്ക് നന്ദി കാണിച്ചില്ല. ഇജ്ജ് പടച്ച റബ്ബിനെ സ്തുതിച്ചില്ല. അതിന് പകരം ഓരോ വെട്ടിപ്പും തട്ടിപ്പും കാട്ടാൻ നാണ്ടി തന്നു. അതാണ് ഇങ്ങനെയൊക്കെ പറ്റിയത്. ഉമ്മ ഇനിയൊന്നും പറയണ്ട, ഏതായാലും പറ്റാനുള്ളതൊക്കെ പറ്റിയല്ലോ. എന്നാൽ പെട്ടെന്ന് എളാമ അങ്ങോട്ട് കടന്നു വന്നു. എന്താ താത്ത നിങ്ങക്ക്? നിങ്ങക്ക് എന്തിൻ്റെ കേടാ? ഞാൻ ഇവിടെ നിൽക്കണത് പറ്റണില്ലല്ലേ? അതെ, പൂട്ടി ചാവി കൊണ്ടുപോയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ തുറന്നവിടെ പോയി പാർത്തീനു. എൻ്റെ പൊന്നാര സുലേഖ ചൂടാൻ പറയല്ല, ഇജ്ജ് പിന്നെ ആർക്കേ വിളിച്ചണത്? ഇജ്ജൊരു സ്വകാര്യത്തിൽ എനിക്കൊരു വിളിയും കാര്യങ്ങളും ഉണ്ടല്ലോ. ഇനിയിപ്പോൾ എന്തൊക്കെ തന്നെ പെരയിൽ സംഭവിച്ചാലും ഇവിടെ വന്നാൽ ഞാൻ എന്നെ സ്വീകരിക്കും, ഇജ്ജ് അഞ്ചത്തിയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇജ്ജ് ഓരോ തെറ്റുകളിലേക്ക് വീണ് കഴിഞ്ഞാൽ ഇനി എന്നെ നോക്കാൻ കഴിയൂല. എന്തോരം നല്ല സുഖമായിരുന്നു ഓൾക്ക്, അതൊക്കെ ഉപേക്ഷിച്ചോള് പോകുന്നു. വല്ലാത്തൊരു പുതുമ തന്നെയാണിത്. നല്ല രീതിയിൽ ജ്യേഷ്ഠത്തിയും അനിയത്തിയും അങ്ങോട്ടും. അനിയത്തി പറഞ്ഞു, ഓ മതി, നിർത്തുന്നുണ്ടോ? ഹോ, നിങ്ങളൊരു എന്താ 2 ദിവസം ഇവിടെ നിന്നപ്പോ തന്നെ കണ്ട സ്വഭാവം. ഇജ് നിൽക്കണേന് ഒന്നുമല്ല, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇജ് ആർക്കും ഇപ്പോഴും ഫോൺ ചെയ്യുന്നുണ്ട്. ആ ഒരു കാര്യം ഞാൻ ശരിക്കും കേട്ടത് തന്നെയാണ്. ശരിക്കും എളാമയുടെ ജ്യേഷ്ഠത്തിയുടെ വാക്കുകൾ കേട്ടപ്പോൾ റസിയാക്ക് വല്ലാത്തൊരു ടെൻഷൻ തോന്നി. എന്താ റബ്ബേ, എളാമാക്കൊന്ന് നിർത്തിക്കൂടെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്? ഇനിയിപ്പോൾ എന്തൊക്കെ പ്രശ്നം ഉണ്ടാവണം അള്ളാഹു ആലം, എനിക്കറിയൊന്നുമില്ല റബ്ബേ. ആകപ്പാടൊരു ഇടങ്ങാറ്. അത്ര സമാധാനത്തെ കഴിഞ്ഞ വീടായിരുന്നപ്പോൾ എളാമ വന്നതോടുകൂടി ആകപ്പാടുള്ള സമാധാനം പോയി കിട്ടി. വല്ലാത്തൊരു പുതുമന്നെയാണ് ഇത്. എൻ്റെ റബ്ബേ, എന്താ ഞാൻ ചെയ്യുക, എനിക്കറിയില്ല. എന്നാൽ ഈ സമയം അതാ ഷൗക്കത്ത് ഒറ്റയ്ക്ക് വീട്ടിലിരുന്ന് മുഷിഞ്ഞിട്ട് നേരെ ഭാര്യയുടെ ആങ്ങളുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. എന്നാൽ അതാ അവരുടെ ഉപ്പച്ചി വരുന്നത് മക്കൾ ദൂരെ നിന്ന് കാണുന്നു. ഉമ്മ, ഉപ്പച്ചി വരുന്നുണ്ട്. എന്നാൽ അവൾ ഷബിന സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. കാരണം എന്താ റബ്ബേ, ജീവിതത്തിൽ സമാധാനം സുഖമില്ല, പിന്നെ എന്താ ചെയ്യാ? ഏത് നേരവും ഈ വിളിയും കാര്യങ്ങളും എവിടേക്കൊക്കെ പോണ ആർക്കറിയാം. ഞാവൂല മക്കളെയും കൊണ്ട് ഇവിടെ നിൽക്കുക തന്നെ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷേ ആങ്ങളെ കുഴപ്പമില്ല, ആങ്ങളൊക്കെ എത്ര ഞാൻ നിന്നാൽ ഒരു കുഴപ്പമില്ല, സന്തോഷമേ ഉള്ളൂ. നാത്തൂൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ അത് അതിലേറെ ഇതാണ്. കാരണം നാത്തൂനൊന്നും ഇഷ്ടമില്ല അങ്ങനൊന്നും ഇവിടെ വന്ന് നിൽക്കണം നിന്നിട്ടുള്ളൂ റബ്ബേ. പക്ഷെ എന്താ ചെയ്യുക, ആൾക്കാർ ഇങ്ങനെയൊക്കെ ഓരോന്നായി കഴിഞ്ഞാൽ. എന്നാൽ അയാൾ വന്നു നേരെ അതാ സിറ്റൗട്ടിലേക്ക് കയറി. ഷബിന, ഷബിന, ഉമ്മച്ചി അവിടെ കിടക്കുകയാണ്. എന്താ ഷബിന നാവില്ലേ? പെട്ടെന്ന് ആങ്ങള വന്നു. ആഹാ, അളിയൻ വന്നിക്കണല്ലോ, എന്താ അളിയ വർത്താനം, സുഖല്ലേ? പിന്നെ എൻ്റെ പെങ്ങള് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് അവിടെ, തൽക്കാലം ഉള്ളോട് നിൽക്കട്ടെ. അത് ഞാൻ ഓളെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. എന്തിന്, എന്ത് കാര്യത്തിന്? ഈ എപ്പോഴാ വീട്ടിൽ കയറില്ലേ? പല പല രീതിയിലുള്ള ചുറ്റുകളുണ്ടല്ലോ എൻ്റെ അടുത്ത്. എന്ത് കാര്യത്തിനാ? അവളിവിടെ നിൽക്കട്ടെ തൽക്കാലം. അവളിവിടെ നിന്നിട്ട് കുറച്ച് കഴിഞ്ഞോട്ടെ, പ്രസവം കാര്യമൊക്കെ ഇവിടെ നടത്താം. എന്താ ഓൾക്ക് ചോദിക്കാനും പറയാനും ആളില്ല ഈ വിചാരിച്ചോ? അത് അങ്ങനെയല്ല, ഞാൻ അവളെ കൊണ്ടുപോകാൻ വന്ന അവൾ വീട്ടിലാരും ഇല്ലായിട്ടൊരു പൊറുതിയേട്. മതി മതി, ഏത് സമയം ഇറങ്ങി പോകാൻ പറയലും ഒക്കെ ഞാൻ അറിയായിട്ടൊന്നല്ല, എത്രയെങ്കിലും ക്ഷമിച്ച് മുന്നോട്ട് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് കാത്തുനിന്നാണ്. അപ്പം പിന്നെ അവർക്ക് തീരെ ഒരു ബോധമില്ലാത്ത പരിപാടി. എന്നാൽ ഈ സമയം ആങ്ങളയെ നാത്തൂൻ വിളിക്കുന്നു. അതേ, ഇക്കങ്ങോട്ട് വന്നാണേ. അല്ല, നിങ്ങളെന്തിനാ ഓനെ ഇവിടെ പിടിച്ചിക്കണോലെ?
ഓള് രണ്ട് കുട്ടികളും ഇവിടെ നിൽക്കുകയെന്ന് വെച്ചാൽ അതിന്റേതായിട്ടുള്ള കുറച്ച് ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ? എന്താ മൈമൂന അനക്ക്? അനക്ക് എന്തിന്റെ കേടാ? ഇവിടുന്ന് ചിലവിനൊന്നുമില്ലേ? ഇവിടുന്ന് ഭക്ഷണമല്ലേ? അങ്ങനെയല്ല, എന്നാലിപ്പോൾ ആ രണ്ട് കുട്ടികളും ഒക്കെ ആവുമ്പോൾ ബുദ്ധിമുട്ടല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. മൈമൂന, ഈ അവിടെ മിണ്ടാതെന്നോ? അതിന്റെ പെങ്ങളാണ്, എനിക്ക് നോക്കേണ്ടതാണ് അവളെ. അതെ, അതൊക്കെ കാര്യങ്ങളൊക്കെ ശരി തന്നെ. അവളെ ഭർത്താവ് വന്ന് വിളിച്ചാൽ മക്കളെ വീടല്ലേ നമ്മൾ വേണ്ടത്? അല്ലാതെ ഇവിടെ പിടിച്ചു വെച്ചിട്ട് എന്ത് കാര്യാ? ഞാൻ ചോദിച്ചു നോക്കട്ടെ ഷെബിനോട്, അതിനനുസരിച്ച് ഞാൻ ചെയ്യുള്ളൂ. അല്ലാതെ ഓളെ ഇഷ്ടമില്ലാത്തടത്തേക്ക് ഞാൻ പറഞ്ഞു വിടൂല. ഷെബിന. ആയിക്ക. എന്താ ഷെബിന വേണ്ടത്? നിന്റെ ഹസ്ബൻഡ് അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. എന്താ ഞാൻ അവനോട് പറയേണ്ടത്? എന്താ നിന്നെ ഇനിയും ഇടങ്ങാറാക്കുമോ? ഇനിയും നിന്നോട് ഇറങ്ങിപ്പോകാൻ പറയോ? അങ്ങനെയാണെങ്കിൽ ഒരിക്കൽ പോലും നിന്നെ ഞാൻ വിടാൻ ആഗ്രഹിക്കുന്നില്ല. ഇക്ക, അത് ഞാൻ എന്ത് ചെയ്യാ? ഒന്നുമില്ല, നിനക്ക് തീരുമാനിക്കാം ഇവിടെ നിൽക്കണോ പോകണ്ടെന്നുള്ളത്. അവന്റെ സ്വഭാവം എങ്ങനെ ഏതോ ഒന്നും പറയാൻ പറ്റൂല. അവൾക്ക് പോകാൻ മടിയായിരുന്നു. കാരണം തന്റെ ഭർത്താവ് അത്രക്കും ക്രൂരതയാണ് തന്നോട് കാണിക്കാറുള്ളത്. ഗർഭിണിയാണെന്നുള്ള പരിഗണന പോലും ഇല്ലാതെ അത്രക്കും മോശമായ രീതിയിൽ തന്നോട് പെരുമാറും. അതെ, നട്ടപ്പാതിരാക്ക് കയറി വരും. എല്ലാം കൂടി ആലോചിച്ചപ്പോൾ അവൾക്ക് തോന്നി വേണ്ട, അയാൾ പൊയ്ക്കോട്ടെ എന്നുള്ളത്, കുറച്ച് കഴിയട്ടെ, എന്തൊക്കെ തന്നെയാലും ഇക്ക പൊയ്ക്കോട്ടെ, എനിക്ക് അയാളെ കാണന്നെ വേണ്ട. അതെന്താ മോളെ? എന്നാ ഓക്കെ ശരി. എന്നാൽ ആങ്ങളെ നേരെ അതാ സിറ്റ് ഔട്ടിലേക്ക് ചെല്ലുന്നു. അതളിയാ, നിങ്ങളോളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കണ്ട്, വിഷമിപ്പിക്കണ്ട് അല്ലേ? എന്തൊക്കെ തന്നെയാലും വേണ്ടില്ല, അവളിപ്പോൾ ആകെ ടെൻഷനിലാണ്. തൽക്കാലം നിങ്ങൾ പോയിക്കോളി, കാരണം ഓള് വരുമെന്ന് തോന്നുന്നില്ല. പിന്നെ പെണ്ണുങ്ങളോടായാലേ കുറച്ചൊക്കെ അതിന്റേതായ രീതിയിൽ ഒന്ന് പെരുമാറണ്ടേ, എന്നെങ്കിലല്ലേ ഇതൊക്കെ. എന്നാൽ മനമില്ലാ മനസ്സോടു കൂടിയും സങ്കടത്തോടു കൂടിയും ഷൗക്കത്ത് അവിടെ നിന്ന് ഇറങ്ങുന്നു. ഛേ, അവള് വന്നില്ല. ആ നിമിഷം തന്നെ അതാ അവള് വന്നില്ലെങ്കിൽ അവൾക്കുള്ള പണി ഞാൻ വേറെ കൊടുത്തോണ്ട് എന്ന് പറഞ്ഞിട്ട് ആ നിമിഷം തന്നെ അതാ നേരെ സുലൈഖാക്ക് വിളിക്കുന്നു. ഹലോ സുലു. ഫോൺ ബെല്ലടിക്കുന്ന കേട്ടപ്പോൾ എളാമ ഫോണുമായി അതാ അപ്പുറത്തേക്ക് പോയി. എന്നാൽ താത്ത ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആ ഷൗക്കത്തെ, എന്താ? ഞാൻ അവളെ കൊണ്ടുവരാൻ പോയി, അവള് പോയിരുന്നു, അവള് വന്നില്ലേ? എന്തപ്പ ചെയ്യാ? അതിനെന്താ, പിന്നെ ആ വീട്ടിലല്ലെങ്കിലും എവിടെയെങ്കിലൊക്കെ നമുക്ക് കൂടട്ടോ വേണമെങ്കിലൊക്കെ എന്ന്. ഓ, എന്നിട്ട് വേണം എന്നെ എല്ലാവരും കൂടി തല്ലിച്ചതക്കാൻ അല്ലേ? അല്ല, അങ്ങനെയല്ല, ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ശ്യാമിലിനോട് സോപ്പിട്ട് കരഞ്ഞ് പറഞ്ഞിട്ട് അതിൻ്റെ വീടിൻ്റെ ചാവിയും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കട്ടെ. എന്തൊക്കെ തന്നെയായാലും അല്ലാതെ ഇപ്പം എന്താ, ഓ ഇത്ര ഒരിത് അത് കഴിഞ്ഞു, ഇനിയിപ്പം അങ്ങനൊന്നും ഉണ്ടാവില്ല എനിക്കറിയാം. ആ എന്തായാലും വേണ്ടിയില്ല. എന്നാൽ ശരിക്കും ഫോൺ ചെയ്യുന്നത് ഈ ജ്യേഷ്ഠത്തി കേൾക്കുന്നു. അല്ല, ആർക്കാ ഈ ഫോൺ വിളിച്ചതിപ്പോ? ആർക്കാണ്? അത് ഞങ്ങളവിടുത്തെ ഒരു മെമ്പർ എന്തൊരു കാര്യത്തിന് വേണ്ടി വിളിച്ചതാണ്. ഞങ്ങളെ വീടിൻ്റെയൊക്കെ മെമ്പറോ? മെമ്പർ അങ്ങനെ വീടിൻ്റെ കാര്യത്തിലൊക്കെ വിളിക്കോ? അല്ല, അങ്ങനെയല്ല, ഞാൻ പറയാം. അത് താത്ത ഓരോ പിരിവാരും കാര്യങ്ങളും ഇങ്ങനെ വീട്ടിലേക്ക് വരില്ല, വീട് അടച്ചിട്ടിക്കല്ലേ, എന്തൊക്കെ വരിസംഖ്യ കാര്യങ്ങളൊക്കെ കൊടുക്കാണ്ടാവും. അതിനൊക്കെ ഇപ്പോൾ വല്ലാത്തൊരു പുതുമ തന്നെയാണല്ലോ ഇപ്പോൾ ഇതിങ്ങനെ ആയാലും. പൊന്നാര സുലേഖ, സൂക്ഷിച്ച് ജീവിച്ചാൽ നിനക്ക് നന്ന്, സൂക്ഷിച്ച് ശ്രദ്ധിച്ച് ജീവിച്ചാൽ നിനക്ക് നിന്റെ ഭാവി ഉണ്ടാവും. അതല്ല എങ്കിൽ വേറെ വല്ലതിനും വേണ്ടി എൻ്റെ ഇറങ്ങി തിരിക്കുകയാണെങ്കിൽ ഈ വീട്ടിൽ നിൽക്കണ്ട, എനിക്കൊരു താല്പര്യമില്ല. ഈ വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ നല്ല മട്ടത്തിന് നിൽക്കണം, അല്ലാതെ പാത്തും പതുങ്ങി ആർക്ക് കണ്ണി കണ്ട ആണുങ്ങൾക്ക് ഫോൺ വിളിച്ച് നടന്നിട്ട് ഞാൻ ഇവിടെ ഇതിന് സമ്മതിക്കൂല. ശരിക്കും താത്ത ദേഷ്യത്തോടെയാണ് പറഞ്ഞത്. എൻ്റെ പൊന്നാര താത്ത, നിങ്ങൾ നല്ല സാധനം തന്നെയാണ് കേട്ടോ, നിങ്ങളൊക്കെ വേണ്ട പണിയുണ്ടല്ലോ. എന്നാൽ റസിയ പെട്ടെന്ന് അങ്ങോട്ട്, എന്താ ഇളമ്മ നിങ്ങളിങ്ങനെ നല്ല രീതിയിൽ നിന്നോട്, നിങ്ങൾക്ക് എത്ര ശാന്തിയും സമാധാനമുള്ള സ്ഥലമായിരുന്നു ഇത്, എന്തപ്പോ ഇതിങ്ങനെയൊക്കെ? അതേ, കുറച്ചൊക്കെ അഹങ്കാരം കുറക്കാൻ പറയണം. എൻ്റെ ജ്യേഷ്ഠത്തെ എന്നുള്ളൊരു ഓർമ്മ പോലില്ല, ആ രീതിയിലുള്ള വർത്താനാണ് പറയണത്. ആർക്കൊക്കെ ഫോൺ വിളിക്കുകയാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ, വെറുതെ എന്തിനാ കളവ് പറയാൻ നിൽക്കണേ? എന്നാൽ റസിയ വളരെയധികം സാവകാശത്തിൽ എളാമയുടെ അരികിലെത്തി. എളാമ, പിന്നുണ്ടല്ലോ നിങ്ങൾ അങ്ങനെയൊന്നും പറയുന്നു വേണ്ട, ഉമ്മ ടെൻഷൻ കൊണ്ട് പറയായിരിക്കും. അപ്പം നിങ്ങൾ അതിൻ്റേതായ രീതിയിലൊന്ന് താഴ്ന്നു കൊടുക്കണം. റസിയ, എന്നെ പഠിപ്പിക്കാനേ ഈ ആരാ? അനക്കെന്ത് അധികാരമുള്ളത്? എന്താന്നില്ല, ഓൾ എന്നെ അങ്ങോട്ട് പഠിപ്പിക്കാൻ വന്നിക്കാണ്. ആ ഒരു കൂലിപ്പണിക്കാര ചെക്കൻ്റെ ഒപ്പം ഓളിങ്ങനെ പ്രേമിച്ച് നടക്കുകയായിരുന്നു, സമ്മതിച്ചില്ല ഞാൻ. ഈ എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ട, എൻ്റെ കാര്യത്തിൽ ഞാൻ എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിക്കും, മനസ്സിലായല്ലോ? ശരിക്കും എളാമയുടെ വാക്കുകൾ കേട്ട് റസിയ ഒന്ന് ഞെട്ടി. റബ്ബേ, ഇതിപ്പോ വല്ലാത്തൊരു സാധനം തന്നെയാണ്, ദിവസം തോറും അഹങ്കാരം കൂടിക്കൂടി വരുന്ന പോലെയാണല്ലോ റബ്ബേ. എന്നാൽ ഈ സമയം ഷൗക്കത്ത് അതാ അവൻ വീട്ടിലേക്ക് മടങ്ങിപ്പോന്നു. ഛേ, ആരും വന്നില്ല, ഭാര്യയും മക്കളും എന്നെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ആ കുറേയൊക്കെ തെറ്റ് എൻ്റെ അടുത്ത് തന്നെയാണ്. വീട്ടിലേക്ക് കയറാതെ സ്റ്റെപ്പിലിരിക്കുന്ന ഷൗക്കത്തിനെ കണ്ടിട്ട് ഉപ്പ പറഞ്ഞു, മോനെ. അതെ, എത്രയൊക്കെ തന്നെ ഉപ്പയെ ആട്ടി പറഞ്ഞാലും ഉപ്പ വരുന്നുണ്ട്. എന്താ അവിടെ ഇരിക്കുന്നത്? നീ ഓളെ പോയി വിളിച്ചോ? ഉപ്പ, ഓള് വന്നില്ല. മോനെ സാരല്ല, നമ്മൾ ജീവിക്കുമ്പോൾ നല്ല രീതിയിൽ ജീവിക്കുക, തെറ്റൊന്നും ചെയ്യാതെ നല്ല രീതിയിൽ ജീവിച്ചു കഴിഞ്ഞാൽ പരിഗണിക്കേണ്ട പോലെ പരിഗണിക്കുക, സ്നേഹം കൊടുക്കേണ്ട സമയത്ത് സ്നേഹം കൊടുക്കുക, അല്ലാതെ എപ്പോഴേയും കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ചെയ്യണം മോനെ. അല്ലാന്നുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ എന്തെങ്കിലുമൊക്കെ നഷ്ടങ്ങൾ സംഭവിച്ചാൽ അത് വല്ലാത്തൊരു വിഷമായി മാറും. എന്തായി, ഓളെന്താ വരാഞ്ഞത്? ഉപ്പ, ഓള് വന്നില്ല. നിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ ഇനിയെങ്കിലും നല്ല രീതിയിൽ ജീവിക്കാൻ നോക്ക്. ഞാൻ എങ്ങനെയെങ്കിലൊക്കെ തെറ്റ് നന്നാക്കി കൊണ്ടുവരാൻ വേണ്ടി നിൽക്കുക. വേണ്ട, ഓളവിടെ നിന്നോട്ടെ. അതെന്താ, എന്താടാ എനിക്ക് ഒറ്റക്ക് ഇവിടെ? ഓളവിടെ നിൽക്കട്ടെ കുറച്ച്, ഓളിങ്ങനെ പോയതല്ലേ, അവിടെ നിൽക്കട്ടെ. എന്നാൽ ഷൗക്കത്തിനും ചെറിയൊരു വാശിയുണ്ടായിരുന്നു. ഉപ്പ പ്രാർത്ഥിച്ചു, പഠിച്ചോനെ, ഈ മക്കളുടെ ഇടയിൽ യാതൊരു പ്രശ്നങ്ങളും കലഹങ്ങളും ഇല്ലാതെ നല്ല രീതിയിൽ ജീവിച്ചു പോയാൽ എത്ര നന്നായിരുന്നു റബ്ബേ. അത് ആ പ്രായമായ കൈകളും കണ്ണുകളും മേലോട്ടുയർന്നു. അദ്ദേഹം പ്രാർത്ഥിച്ചു. എന്നാൽ ഈ സമയം എളാമ്മ അതാ ഷാമിലിനെ വിളിക്കുകയാണ്. ഷാമിലാണെങ്കിൽ അറബിയുമ്മയുടെ വീട്ടിലേക്ക് പോകുവാൻ വേണ്ടി നിൽക്കുകയാണ്. കൂടെ അതാ ഉമ്മുൽ ഖൈറുമുണ്ട്. അറബിയുമ്മ വിളിച്ചിരുന്നു, ഞങ്ങൾ എത്തിയ വിവരമൊക്കെ പറഞ്ഞിരുന്നു. എന്നാൽ അറബിയുമ്മ അപ്പോഴും ഷാമിലിനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞിരുന്നു, മോനെ ഷാമിൽ, നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരാളുണ്ട് കേട്ടോ ഇവിടെ. എന്തൊക്കെ തന്നെയായാലും അതാ അവർ നേരെ അറബിയുമ്മയുടെ വീട്ടിലേക്ക് പുറപ്പെടുകയാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു സന്തോഷമായിരിക്കും. അതെ, അവിടെ വലിയൊരു പാർട്ടിയാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. എന്നാൽ ഷാമിൽ കൂടി എത്തിക്കഴിഞ്ഞാൽ അത് വളരെയധികം മനോഹരമാകും എന്നും അവൻ വിചാരിക്കുന്നു. അറബിയുമ്മയും അതിന് തന്നെയാണ് കാത്തിരുന്നത്. ഉപ്പയുടെ അസുഖം മാറിയിട്ട് ഉപ്പയും കൊണ്ടുവരണം എന്നായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. എന്തൊക്കെ തന്നെയാലും ഷാമില് അതാ അറബിയുമ്മയുടെ വീട്ടിലേക്കുള്ള യാത്രയിലാണ്. ബുഷി ഷാമിലിനെ മറന്നിട്ടുണ്ടാവോ? അറബിയുമ്മ പറയുന്ന കാര്യം അതായിരിക്കുമോ? അതെ, ഷാമിലിനെ ബുഷിയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം. അതും ഈ ഒരു ഇവരുടെ എല്ലാം കല്യാണ പാർട്ടി നടക്കുന്ന കൂട്ടത്തിൽ അതും അങ്ങ് നിക്കാഹ് കഴിപ്പിക്കാനാണ് ഷാമിലിനെ കൊണ്ട് വിചാരിക്കുന്നത്. പക്ഷേ അവൻ്റെ മനസ്സും ശരീരവും ഒന്നും ഓക്കെയല്ല. അത് എന്തോ ഒരു ചിന്ത അവനെ വല്ലാതെ അലട്ടുന്നുണ്ട്. അതിൽ നിന്നെല്ലാം പൂർണ്ണമായി അവൻ മുക്തനായിട്ട് മാത്രമേ നിക്കാഹിന് വേണ്ടി ഒരുങ്ങേണ്ടതുള്ളൂ. അല്ലാതെ ഈ ഒരു ടെൻഷനിൽ കഴിയുമ്പോൾ. എന്നാൽ യാത്രക്കിടയിൽ അവൻ ചോദിച്ചു, അല്ല മോനെ, നീ പറഞ്ഞിരുന്നല്ലോ മുത്തു എന്ന പേരിലുള്ള ഒരാളെ കൊണ്ടുവരണം എന്നൊക്കെ. ഉമ്മാ, മുത്തു മാത്രമല്ല, മുത്തുവിൻ്റെ കൂടെ വീട്ടിലേക്കൊരു ഗദ്ദാമയെ കൂടി കൊണ്ടുവരണം. മോനെ, ഞാനത് ആഗ്രഹിച്ചതായിരുന്നു. കാരണം ഉണ്ട് ഗദ്ദാമകളൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ അറബിയുടെ കെയർ ഓഫിലല്ലേ. എനിക്കൊരു ഗദ്ദാമയെയും വിട്ടുതരില്ല. ഞാനിങ്ങനെ പറയും കുറച്ചൊക്കെ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാനും, പക്ഷേ പറ്റില്ല. അതൊക്കെ മൂപ്പന് ഇഷ്ടം പോലല്ലേ മോനെ നടക്കുക. നമുക്കൊരു സെർവൻ്റായിട്ടൊന്നും അങ്ങനെയൊന്നുമില്ല. ഉണ്ട്, അവൾ പോവുകയും ചെയ്തു.
ശരിക്കും അതാ ഷാമിലിന്റെ മനസ്സിൽ പല ചിന്തകൾ വന്നു. മുത്തുവിനെയും അത് റസിയെയും ഇങ്ങോട്ട് കൊണ്ടുവരണം ഗൾഫിലേക്ക് ഇൻഷാ അല്ലാ. ഷാമിലിന്റെ മനസ്സിലെ ആഗ്രഹങ്ങൾ അത് അങ്ങനെ തന്നെയായിരുന്നു, അവർ രണ്ടുപേരെയും കൊണ്ടുവരണം എന്നുള്ളത്. എന്നാൽ മക്കളെ കാര്യത്തിൽ വിചാരിക്കുമ്പോൾ നല്ല ടെൻഷനുണ്ട്. എളാമയുടെ സ്വഭാവം എന്തായി ഏതായി ഒന്നും അറിയില്ല. കാരണം പിടിക്കപ്പെട്ടു എന്നത് തന്നെ വീണ്ടും ചില ആളുകൾക്ക് തെറ്റ് ചെയ്യാൻ തോന്നിക്കൊണ്ടേയിരിക്കും. പഠിച്ചോനെ നീ കാക്കല്ല. ഷാമിലിന്റെ മനസ്സിൽ പല പല ചിന്തകൾ അങ്ങനെ വന്നുകൊണ്ടിരുന്നു. എന്നാൽ മുത്തുവിനെയും റസിയെയും പെട്ടെന്ന് ഗൾഫിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ചിന്തയും അവൻക്ക് ഉണ്ടായിരുന്നു. അറബിച്ചി പറഞ്ഞതുപോലെ തന്നെ മുത്തുവിനെ വിളിക്കുകയാണ് ഷാമിൽ. ഇൻഷാ അല്ലാ നമുക്കിതിന്റെ ബാക്കി ഭാഗം നാളെ കാണാം. മുത്തുവിനോട് ഷാമിൽ എന്തായിരിക്കും പറയുക? ഇനി വീടിന്റെ താക്കോൽ എളാമക്ക് തിരികെ നൽകുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.